പരിശുദ്ധമായ റമദാൻ മാസം നമ്മളിലേക്ക് കടന്നു വരാൻ ഇനി വളരെ കുറഞ്ഞ ദിവസങ്ങൾ മാത്രമാണുള്ളത്. അതുകൊണ്ട് ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾ പഠിക്കുന്നത് റമദാൻ മാസം വരുന്നതിന്റെ മുമ്പ് പല വീടുകളിലും നനച്ചുള്ളി നടത്താറുണ്ട്. നനച്ചുള്ളി നടത്തുന്ന സമയത്ത് നാം ശ്രദ്ധിക്കേണ്ട 7 കാര്യങ്ങളാണ്. അതോടൊപ്പം തന്നെ പല സഹോദരിമാരും പല ഉമ്മമാരും ഉപ്പമാരും പറയുന്നുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് നോമ്പനുഷ്ഠിക്കാൻ മടിയാകുകയാണ്, ഖുർആൻ ഓതാൻ തോന്നുന്നില്ല, നിസ്കരിക്കാൻ തോന്നുന്നില്ല, ദിക്ർ ചെല്ലാൻ തോന്നുന്നില്ല എന്നുള്ളത്. ഇൻഷാ അല്ലാ ഇബാദത്ത് ചെയ്യാനുള്ള മടി മാറാനുള്ള അത്ഭുതകരമായ 2 പ്രാർത്ഥനയും ഇന്നത്തെ ക്ലാസ്സിലൂടെ നമ്മൾക്ക് പഠിക്കാം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വഅലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. അസ്സലാത്തു വസ്സലാമു അലൈക യാ റസൂലല്ലാഹ്, അസ്സലാത്തു വസ്സലാമു അലൈക യാ ഹബീബല്ലാഹ്. Darul mubeen മജ്ലിസ് കാണുന്ന പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, നിങ്ങളെ എല്ലാവരെയും നമ്മളെ ക്ലാസ്സിലേക്ക് ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. അള്ളാഹു നമ്മളെ മുറാദുകൾ ഹാസിലാക്കി തരട്ടെ, സർവ്വ പ്രയാസങ്ങളും അകറ്റി തരട്ടെ, ഈമാൻ നൽകി അനുഗ്രഹിക്കട്ടെ. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുടെ എല്ലാ പ്രയാസങ്ങളും അള്ളാഹു അകറ്റി കൊടുക്കട്ടെ. ഇന്നത്തെ ദിവസം എല്ലാവർക്കും സന്തോഷല്ലേ? എല്ലാവർക്കും റാഹത്തല്ലേ? എല്ലാവരും മനസ്സറിഞ്ഞുകൊണ്ട് ഒരു 3 പ്രാവശ്യം അൽഹംദുലില്ലാ പറയൂ. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ആ അൽഹംദുലില്ലാ എല്ലാവരും ഒന്ന് കമന്റിൽ എഴുതി വിടണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. എന്റെ പ്രിയമുള്ള മുത്തു മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങളെല്ലാം കേൾക്കാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട 2 കാര്യങ്ങളാണ്. ഒന്നാമത്തെ കാര്യം, പല സഹോദരിമാരും പല ഉപ്പമാരും സങ്കടം പറയാറുണ്ട്, ഉസ്താദെ ഞങ്ങൾക്ക് നിസ്കരിക്കാൻ മടിയാണ്, ഞങ്ങൾ മുമ്പൊക്കെ നല്ല ഉഷാറായി നിസ്കരിച്ചിരുന്നു, ഇപ്പൊ നിസ്കരിക്കാൻ മടിയാണ്, റമദാൻ മാസാണ് വരാൻ പോകുന്നത്, തറാവീഹ് നിസ്കരിക്കാൻ മടിയാണ്, തഹജ്ജുദ് നിസ്കരിക്കാൻ മടിയാണ്, ളുഹ നിസ്കരിക്കാൻ തോന്നുന്നില്ല, പോട്ടെ 5 വക്ത് ഫർള് നിസ്കാരം തന്നെ ഞങ്ങൾക്ക് തോന്നുന്നില്ല ഉസ്താദെ എന്ന് പല ആളുകളും സങ്കടം പറയാറുണ്ട്. അതുപോലെ തന്നെ ഖുർആൻ ഓതാൻ തോന്നുന്നില്ല, ദിക്ർ ചെല്ലാൻ തോന്നുന്നില്ല, സ്വലാത്ത് ചെല്ലാൻ തോന്നുന്നില്ല എന്നുള്ളത്. ഇൻഷാ അല്ലാ അതിനുള്ള 2 പരിഹാരങ്ങൾ, 2 അത്ഭുതകരമായ പ്രാർത്ഥന ഇന്നത്തെ ക്ലാസ്സിലൂടെ നിങ്ങൾക്ക് ഞാൻ പഠിപ്പിച്ചു തരാം. ഒന്നാമതായി ഇങ്ങനെയുള്ള മടി മാറാൻ നാം പ്രാർത്ഥിക്കേണ്ട പ്രാർത്ഥനയാണ് യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക. എങ്ങനെ? യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക. എന്റെ കൂടെ ഒന്ന് പറയൂ, യാ മുസരിഫൽ ഖുലൂബ് സരിഫ് ഖുലൂബനാ അലാ ത്വാഅതിക. യാ മുസരിഫൽ ഖുലൂബ്, ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലാഹ്, ഹൃദയങ്ങളെ നിയന്ത്രിക്കുന്ന അല്ലാഹ്, ഖുലൂബനാ അലാ ത്വഅതിക്, എന്റെ ഹൃദയത്തിനെ നിനക്ക് ആരാധന ചെയ്യുന്നതിലേക്ക് തിരിക്കണേ റബ്ബേ. ഇതാണ് ഈ പ്രാർത്ഥനയുടെ അർത്ഥം. ഇത് ഇനിയുള്ള ദിവസങ്ങളിൽ നിരന്തരമായി നമ്മൾ ദുആ ചെയ്യണം. എന്നാൽ ബറാത്ത് രാവ് വരുമ്പോ, 27-ാം രാവ് വരുമ്പോ, റമദാൻ നമ്മളിലേക്ക് കടന്നു വരുമ്പോ നല്ല ഉഷാറായി നല്ല ഉന്മേഷത്തോടുകൂടെ നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനുള്ള മനസ്സ് നമ്മൾക്കുണ്ടാകും. ആ മടി അങ്ങ് മാറിക്കിട്ടും. രണ്ടാമത്തെ പ്രാർത്ഥന, യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്കൽ ഇസ്ലാം. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. യാ മുഖല്ലിബൽ ഖുലൂബ് സബ്ബിത് ഖൽബി അലാ ദീനിക്. എന്റെ ഖൽബിനെ നിന്റെ മേലിൽ അടിയുറപ്പിക്കണേ അല്ലാ, എന്റെ ഹൃദയത്തിനെ നിന്റെ ദീനിന്റെ മേൽ തിരിക്കണേ റബ്ബേ. വേറൊരു ദീനിലേക്കും പോകാതെ യഥാർത്ഥമായി മുസ്ലിമായി നിസ്കരിച്ച് ഖുർആൻ ഓതി ദിക്ർ ചെല്ലാനുള്ള ഒരു മനസ്സെനിക്ക് നൽകണേ അല്ലാ. അതാണ് ഈ പ്രാർത്ഥനയുടെ ആകെ അർത്ഥം. അതുകൊണ്ട് ഈ രണ്ട് പ്രാർത്ഥന ഇനിയുള്ള ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ദുആ ചെയ്താൽ ആരാധന ചെയ്യാനുള്ള നിസ്കരിക്കാനുള്ള ആ മടി അങ്ങ് മാറിക്കിട്ടും. റമദാൻ മാസം വന്ന വളരെ ഉഷാറായി തറാവീഹ് നിസ്കരിക്കാനും നോമ്പനുഷ്ഠിക്കാനും ഖത്തം തീർക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ നമുക്ക് നല്ല മനസ്സുണ്ടാവും, നല്ല ആവേശം ഉണ്ടാവും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇനി രണ്ടാമത് പറയാൻ പോകുന്നത് നനച്ചുള്ളിയുമായി ബന്ധപ്പെട്ടതാണ്. റമദാൻ മാസം വരുന്നതിന്റെ മുമ്പ് പല വീടുകളിലും നനച്ചുള്ളി നടത്താറുണ്ട്. നനച്ചുള്ളി എന്ന് പറഞ്ഞാൽ വീടൊക്കെ ഒന്ന് വൃത്തിയാക്കാന്നാണ് നനച്ചുള്ളിയുടെ ആകെ അർത്ഥം. പല വീടുകളിലും തുടങ്ങിയിട്ടുണ്ടാവും. ഏതൊക്കെ വീടുകളിലാണ് നനച്ചുള്ളി തുടങ്ങിയിട്ടുള്ളത് എന്ന് കമന്റിലൊന്ന് എഴുതി വിടണം കേട്ടോ. ആരൊക്കെ വീട്ടിലാണ്? ഞങ്ങളെ നാട്ടിൽ നനച്ചുള്ളി എന്നാ പറയാ, നിങ്ങളെ നാട്ടിൽ എന്താ പറയാന്ന് എനിക്കറിയില്ല. ഇനി നിങ്ങളെ നാട്ടിൽ വേറെ പേരാ പറയുകയാണെങ്കിൽ ആ പേരൊന്ന് എഴുതി വിടണം. ആരൊക്കെയാണ് നനച്ചുള്ളി തുടങ്ങിയത് എന്നും എഴുതി വിടണം. ഉസ്താദിനൊന്ന് മനസ്സിലാക്കാനാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നനച്ചുള്ളി നടത്തുന്നവർ ഒന്നാമതായി ശ്രദ്ധിക്കേണ്ടത് എന്താണ്? വീടും പരിസരവും വൃത്തിയാക്കുക. പല ആളുകളും വീട് മാത്രം വൃത്തിയാക്കാറുണ്ട്. വീട് മാത്രം വൃത്തിയാക്കിയാ പോരാ. നനച്ചുള്ളി നടത്തുന്ന സമയത്ത് വീടും പരിസരവും വൃത്തിയാക്കണം. പ്രത്യേകിച്ച് വീടിന്റെ മുൻഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കുക. വീടിന്റെ മുൻഭാഗത്തൊക്കെ നല്ല ചെടികൾ കുഴിച്ചിടുക. നല്ല സ്മെല്ല്, നല്ല സുഗന്ധം വരുന്ന ചെടികളൊക്കെ വീടിന്റെ മുൻഭാഗത്ത് കുഴിച്ചിടാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പല വീടുകളിലേക്കും കയറി ചെല്ലുമ്പോൾ വീടിന്റെ മുന്നിൽ നിറച്ച അയലുകളേക്കാരം. വീട്ടിലേക്ക് കയറണമെങ്കിൽ അയൽമ തല തട്ടി അയൽമ കൈയൊക്കെ തട്ടിയിട്ടായിരിക്കും വീടിന്റെ ഉള്ളിലേക്ക് കയറി വരിക. അത്തരം ഒരു സ്വഭാവം നമ്മളെ വീട്ടിലുണ്ടാകാൻ പാടില്ല. വീടിലുള്ള അയലുകൾ വീടിന്റെ മുമ്പിലല്ല, അത് വീടിന്റെ സൈഡുകളിലാണ് നമ്മൾ നിർമ്മിക്കേണ്ടത്. അല്ല, നമ്മളെ വീടിന്റെ മുമ്പിൽ അയലുകളൊക്കെ വെച്ച് കഴിഞ്ഞാൽ ആളുകൾക്ക് വീട്ടിലേക്ക് വരാൻ വലിയ പ്രയാസമായിരിക്കും. നമ്മളെ വീട്ടിലേക്ക് കയറി വരുമ്പോ എന്തോ ഒരു അസ്വസ്ഥത അവരെ മനസ്സിലുണ്ടാകും. അതുപോലെ തന്നെ വീടിന്റെ പരിസരം ശരിക്ക് വൃത്തിയാക്കണം. വീട്ടിൽ നിന്ന് അടിച്ചു വാരിയത്, അതുപോലെ തന്നെ മുറ്റം വൃത്തിയാക്കിയതൊക്കെ എല്ലാ ദിവസവും വീടിന്റെ ഒരു ഭാഗത്ത് ഇങ്ങനെ കുഴിച്ച് കൂട്ടിയിടാൻ പാടില്ല. അങ്ങനെ കൂട്ടിയിടുന്നതിനേക്കാൾ നല്ല കത്തിച്ച് കളയുകയോ അത് കുഴിച്ചിടുകയോ ചെയ്യണം. അങ്ങനെ വീടും പരിസരവും ശരിക്ക് വൃത്തിയാക്കണം.
കാരണം എന്താണെന്നറിയോ? പരിശുദ്ധമായ റമദാൻ മാസം കടന്നു വരുമ്പോ, ബറാത്ത് രാവ് കടന്നു വരുമ്പോ, 27-ാം രാവ് കടന്നു വരുമ്പോ അള്ളാഹുവിന്റെ റഹ്മത്തിന്റെ മാലാഖമാര് നമ്മളെ വീട്ടിലേക്ക് കടന്നു വരും. അപ്പൊ നമ്മളെ വീട്ടിലേക്ക് കടന്നു വരുമ്പോ വീടും പരിസരവും വൃത്തിയല്ലെങ്കിൽ നമ്മളെ വീട്ടിലേക്ക് അവര് പ്രവേശിക്കാതെ പോവുകയാണ്. നമ്മളെ വീട്ടിലേക്ക് റഹ്മത്ത് ലഭിക്കുകയില്ല. അപ്പൊ തുടങ്ങിക്കോളി, വീടും വൃത്തിയാക്കുക, വീടിന്റെ പരിസരവും വൃത്തിയാക്കുക. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ഇന്നല്ലാഹ ജമീലുൻ യുഹിബ്ബുൽ ജമാൽ. അള്ളാഹു ഭംഗിയുള്ളവനാണ്, ഭംഗിയുള്ളതിനെയാണ് അള്ളാഹു ഇഷ്ടപ്പെടുന്നത്. അപ്പൊ വീട് ഭംഗി വേണം, വീടിന്റെ പരിസരവും ഭംഗിയുണ്ടാകണം. അള്ളാഹുവിന്റെ ഇഷ്ടമുണ്ടാകും, അള്ളാഹിന്റെ മലക്കുകൾ വരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അതുപോലെ രണ്ടാമത് ശ്രദ്ധിക്കേണ്ടത് നമ്മളുടെ ശരീരവും നമ്മളെ വീടുകളും നജസിൽ നിന്ന് ശുദ്ധിയാകുക എന്നുള്ളതാണ്. ഇന്ന് പല ആളുകളും നജസിനെ നിസാരമായി കാണാറുണ്ട്, മൂത്രത്തിനെ നിസാരമായി കാണാറുണ്ട്. മൂത്രമൊഴിച്ചാൽ ശരിക്ക് വൃത്തിയാക്കൂല. ബാത്റൂമിൽ മൂത്രമൊഴിച്ചാൽ ശരിക്ക് വെള്ളം പാർന്ന് ശരിക്ക് വൃത്തിയാക്കാത്ത എത്ര എത്ര ആളുകളുണ്ട്. കുട്ടികളല്ലേ മൂത്രമൊഴിച്ചത്, അതിപ്പോ ശരിക്ക് വൃത്തിയാക്കണോ എന്ന് ചോദിച്ചിട്ട് അങ്ങനെ വൃത്തിയാക്കാത്ത പല ആളുകളുണ്ട്. എന്റെ പ്രിയമുള്ളവരെ, മൂത്രം എന്ന് പറയുന്നത് കടുത്ത നജസാണ്. അത് ശരിക്ക് നമ്മൾ വൃത്തിയാക്കേണ്ടതുണ്ട്. മർറ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബി ഖബറൈൻ, രണ്ട് ഖബറിന്റെ അരികിലൂടെ അള്ളാന്റെ റസൂൽ ഇങ്ങനെ നടന്നു പോവുകയാണ്. ഖാല ഇന്നഹുമാ ലയുഅദ്ദിബാനി, അള്ളാന്റെ റസൂൽ പറയാ ഈ രണ്ട് ഖബറാളികളെയും അള്ളാഹു ശിക്ഷിക്കുന്നുണ്ട്. രണ്ട് ഖബറിന്റെ അരികിലൂടെ അള്ളാന്റെ റസൂൽ നടന്നു പോകുമ്പോ സഹാബിമാരോട് പറഞ്ഞു, ഈ രണ്ട് ഖബറാളികളെയും അള്ളാഹു ശിക്ഷിക്കുന്നുണ്ട്. എന്നിട്ട് അള്ളാന്റെ റസൂൽ പറയാണ്, വമാ യുഅദ്ദിബാനി ഫീ കബീർ, ഈ ശിക്ഷിക്കപ്പെടുന്ന ഖബറാളികൾ വലിയ തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ അവരെ ശിക്ഷിക്കുന്നുണ്ട്. വലിയ തെറ്റൊന്നും ചെയ്തിട്ടില്ല, വ്യഭിചരിച്ചിട്ടില്ല, കുടുംബ ബന്ധം മുറിച്ചിട്ടില്ല, പലിശ ഭക്ഷിച്ചിട്ടില്ല, ഒരാളെ കൊല ചെയ്യപ്പെട്ടിട്ടില്ല, സിഹിർ ചെയ്തിട്ടില്ല. പിന്നെ എന്തിനാണ് ഈ രണ്ടുപേരെയും ശിക്ഷിക്കുന്നത്? ഒന്നാമത്തെ ഖബറാളി ലാ യസ്തൻസിഹു മിനൽ ബൗൽ, മൂത്രയിച്ചാൽ ശരിക്കും മനോഹരം ചെയ്യൂല, മൂത്രമൊഴിച്ചാൽ ശരിക്ക് വൃത്തിയാക്കുകയില്ല, ബാത്റൂമിൽ പോയാൽ ശരിക്ക് വൃത്തിയാക്കാത്ത വരുന്ന ആളുകളെ ഖബറിൽ അള്ളാഹു ശിക്ഷിക്കുന്നുണ്ടെന്ന് മഹാനായ നബി തങ്ങൾ പറയുകയാണ്. ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹുവിനോട് കാവൽ ചോദിക്കണം. ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്, ആൺ പിശാചിൽ നിന്നും പെൺ പിശാചിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ ചോദിക്കുന്നു. ഇടത് കാൽ വെച്ചുകൊണ്ടാണ് ബാത്റൂമിൽ പ്രവേശിക്കേണ്ടത്. പുറത്തേക്ക് വരുമ്പോൾ വലത് കാല് വെക്കണം. മുത്രയിക്കാൻ പോകുമ്പോ, ബാത്റൂമിലേക്ക് പോകുമ്പോ തലമറക്കണം, സംസാരിക്കാൻ പാടില്ല. അതുപോലെ തന്നെ വന്ദിക്കപ്പെടുന്ന അള്ളാഹുവിന്റെ ഇസ്മുകൾ, ഖുർആൻ, അതൊന്നും നമ്മളെ ശരീരത്തിൽ ഉണ്ടാകാൻ പാടില്ല.
ബാത്റൂമിലേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെ ഇത്രയും മര്യാദകൾ ശ്രദ്ധിക്കണമെങ്കിൽ ആ മൂത്രം എത്ര ഗൗരവമാണ്, ആ നജസുകൾ എത്ര ഗൗരവമാണ്. അപ്പൊ അത് ശരിക്കും നമ്മൾ വൃത്തിയാക്കണം. അത് കുട്ടികൾ മൂത്രമൊഴിച്ചാലും അത് ശരിക്കും വൃത്തിയാക്കണം. ചില ആളുകളൊക്കെ കുട്ടികൾ മൂത്രമൊഴിച്ചാൽ ശരിക്കും വൃത്തിയാക്കാതെ അവിടെ നിന്ന് നിസ്കരിക്കുന്നതായി കാണാം. നിസ്കാരം ശരിയാവൂലട്ടോ. അതുപോലെ തന്നെ പല ഉമ്മമാരും ചെയ്യുന്ന വലിയൊരു തെറ്റാണ്, കുട്ടികൾക്ക് പാമ്പേഴ്സ് ഇട്ട് കൊടുക്കും. പാമ്പേഴ്സ് ഇട്ടെടുത്തുകൊണ്ട് ആ കുട്ടിയെ നിസ്കരിക്കുന്ന സ്ഥലത്ത് കൊണ്ടുപോയി ഇരുത്തും, നമ്മളെ മുസല്ലയിൽ ഇരുത്തും. ആ കുട്ടി നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മളെ പിടിക്കും, നമ്മളെ തോളിൽ കയറിയിരിക്കും. അങ്ങനെ കയറിയിരുന്നാൽ ആ പാമ്പേഴ്സിൽ ആ കുട്ടി മൂത്രയിച്ചിട്ടുണ്ടെങ്കിൽ നമ്മളെ നിസ്കാരം ബാത്തിലാവും. കാരണം നിസ്കാരത്തിന്റെ ഷർത്താണ് നജസിൽ നിന്ന് ശുദ്ധിയാകുക എന്നുള്ളത്. അതുപോലെ തന്നെ സുന്നത്ത് കല്യാണം കഴിക്കാത്ത കുട്ടികൾ അവർ ശരിക്കും മനോഹരം ചെയ്യൂല, പുറംഭാഗം മാത്രമേ കഴുകുള്ളൂ, അതിന്റെ തൊലിയുടെ ഉൾഭാഗം കഴുകൂല. ഉൾഭാഗം കഴുകിയിട്ടില്ലെങ്കിൽ ആ കഴുകിയത് ശരിയായിട്ടില്ല. ആ കുട്ടിയെ പിടിച്ച് നമ്മൾ നിസ്കരിച്ചാൽ നമ്മളെ നിസ്കാരം ശരിയാവൂല. ഇതൊക്കെ നമ്മൾ ശരിക്കും ശ്രദ്ധിക്കണ്ടേ? വെറും വീടും പരിസരവും മാത്രം ശുദ്ധിയാക്കിയ പോലെ ശരീരം ശുദ്ധിയാക്കണം. വീട്ടിലെ ബാത്റൂമുകൾ പ്രത്യേകം നമ്മൾ സൂക്ഷിക്കണം. അത് നനച്ചുള്ളി വരുമ്പോ മാത്രമല്ല, കിയാമത്ത് നാൾ വരെ ഏത് കാലത്തോളം നമ്മൾ ആ വീട്ടിൽ താമസിക്കുന്നുണ്ടോ ആ കാലത്തോളം ബാത്റൂമുകളൊക്കെ ശരിക്ക് വൃത്തിയാക്കണം. മൂത്രമൊഴിച്ചാൽ ശരിക്ക് വെള്ളം പാർന്ന് കഴുകേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. അതുപോലെ തന്നെ നമ്മൾ മൂന്നാമത് ചെയ്യേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. റമദാൻ മാസം കടന്നു വരികയാണ്. റമദാൻ മാസം കടന്നു വരാൻ ഇനി 22 20 23 ദിവസങ്ങൾ മാത്രമാണുള്ളത്. നമ്മൾ എന്താണ് ചെയ്യേണ്ടത്? ധാരാളം സന്തോഷിക്കുക എന്നുള്ളതാണ്. റമദാനാണ് വരുന്നത് റബ്ബേ, പുണ്യങ്ങളുടെ പൂക്കാലമാണ് വരുന്നത്, ഞാനൊന്ന് സന്തോഷിക്കട്ടെ. മനസ്സുകൊണ്ട് സന്തോഷിക്കുക, മനസ്സുകൊണ്ട് തയ്യാറാവുക, ശരീരം കൊണ്ട് തയ്യാറാവുക. അള്ളാഹു റസൂൽ പറയാണ്, മൻ ഫരിഹ ബിദുഖൂലി റമദാന ഹറമല്ലാഹു ജസദഹു മിനന്നാർ. റമദാൻ മാസം വരുന്നുണ്ട് എന്നറിഞ്ഞ് ഒരാൾ അതിന്റെ മുമ്പ് തന്നെ സന്തോഷിക്കാൻ തുടങ്ങിയാൽ, അതിന്റെ മുമ്പ് തന്നെ ഒരുങ്ങി തയ്യാറായാൽ, ഹറമല്ലാഹു ജസദഹു മിനന്നാർ, നരകത്തിൽ നിന്ന് അവന്റെ ശരീരത്തിനെ അള്ളാഹു ഹറാമാക്കുകയാണ്. അപ്പൊ ധാരാളം സന്തോഷിക്കുക. ഇതൊക്കെ നനച്ചുള്ളിയുടെ ഒരു ഭാഗമാണ്. സന്തോഷിക്കുമ്പോ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം? റമദാനിലേക്കുള്ള ഭക്ഷണങ്ങൾ മുമ്പ് തന്നെ തയ്യാറാക്കി വെക്കണം. അരി പൊടിക്കുക, അതുപോലെ തന്നെ മുളക് പൊടി, മഞ്ഞൾ പൊടി, ഉപ്പ്, മറ്റുള്ള കാര്യങ്ങൾ, പഞ്ചസാര, ഈത്തപ്പഴം, ആ കാര്യങ്ങളൊക്കെ നമ്മൾ പ്രത്യേകം തയ്യാറാക്കി വെക്കുക. അതുപോലെ തന്നെയാണ് പെരുന്നാൾക്കുള്ള ഡ്രസ്സ് ഇപ്പോൾ തന്നെ നമ്മൾ വാങ്ങി വെക്കണം റമദാനിന്റെ മുമ്പ്. പല ആളുകളും റമദാനിലാണ് ഷോപ്പിംഗ് നടത്തുന്നത്. നമ്മളെ ഇബാദത്തുകൾ നഷ്ടപ്പെട്ടു പോകും, തറാവീഹ് നഷ്ടപ്പെട്ടു പോകും അല്ലേ? പല ആളുകളും റമദാനായി കഴിഞ്ഞാൽ സുബ്ഹാനല്ലാഹ് ഷോപ്പിങ്ങിന് ഇങ്ങനെ ഇറങ്ങും. ആ ഖത്തം തീർക്കലും ഉണ്ടാവൂല, ദിക്റും ഉണ്ടാവൂല, സലാത്തുകളൊന്നും ഉണ്ടാവൂല. അപ്പൊ എന്ത് ചെയ്യണം? റബ്ബേ, എന്റെ റമദാൻ മാസത്തെ ഇബാദത്തുകൾ നഷ്ടമാകും, അതുകൊണ്ട് പെരുന്നാക്കുള്ള ഡ്രസ്സുകൾ ഇപ്പോൾ തന്നെ ഞാൻ വാങ്ങി വെക്കുകയാണ് എന്ന നിയത്തോടുകൂടെ വാങ്ങി വെക്കുക. അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങളൊക്കെ, ഭക്ഷണ സാധനങ്ങളൊക്കെ ശരിക്കും തയ്യാറാക്കി വെക്കുക എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അതുപോലെ തന്നെ നമ്മൾ വീട് വൃത്തിയാക്കി, പരിസരം വൃത്തിയാക്കി, നജസിൽ നിന്ന് ശുദ്ധിയായി, അത് മാത്രം മതിയോ? ഹൃദയം ശുദ്ധിയാക്കണ്ടേ? കൽബ് കൊണ്ട് റമദാനിനെ നമ്മൾ വരവേൽക്കണം. കൽബ് കൊണ്ട് തയ്യാറാവേണ്ടതുണ്ട്. കൽബ് കൊണ്ട് തയ്യാറാകുന്ന പറഞ്ഞാൽ കൽബ് ശുദ്ധിയാക്കലാണ്. മഹാനായ നബിതങ്ങൾ പറഞ്ഞു, അലാ, നിങ്ങൾ അറിയണം, ഇന്ന ഫിൽ ജസദി മുദ്ഗ, നമ്മളെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്, നമ്മളെ ശരീരത്തിൽ ഒരു മാംസകഷ്ണമുണ്ട്. ഇദാ സ്വലഹത്ത് സ്വലഹൽ ജസദു കുല്ലുഹു, ആ മാംസകഷ്ണം നന്നായാൽ നമ്മളെ ശരീരം മുഴുവനും നന്നായി. വഇദാ ഫസദത്ത് ഫസദൽ ജസദു കുല്ലുഹു, ആ മാംസകഷ്ണം മോശമായാൽ നമ്മൾ മുഴുവനും മോശമായി, നമ്മളെ ഒന്നിനും പറ്റൂല, അള്ളാന്റെ മുമ്പിൽ കൊണ്ടുപോയി വെക്കാൻ പറ്റൂല. നമ്മളെ ശരീരത്തിനെ ഖബറിൽ കൊണ്ടുപോയി വെച്ചാൽ പുഴുക്കൾ തിന്നുപോകും, പാമ്പുകളും തേളുകളും നമ്മളെ ശരീരത്തിനെ കൊത്തിപ്പറിക്കും. ആ മാംസ കഷ്ണം മോശമായാല്. നന്നായാലോ നമ്മൾ മലക്കുകളെക്കായി ഉഷാറാകുന്ന പറയുന്നത്. ഏതാണ് ആ മാംസകഷ്ണം? അള്ളാഹ് റസൂല് പറയാണ്, അലാ വഹിയൽ ഖൽബ്, അത് ഹൃദയമാണ്. അപ്പൊ ഹൃദയം ശുദ്ധിയാക്കണം. കുൻറ്റ്, പോര്, അസൂയ, കിബിർ, അഹങ്കാരം എല്ലാം ഖൽബിൽ നിന്ന് ഒഴിവാക്കിയാണ് റമദാനിനെ നമ്മൾ വരവേൽക്കേണ്ടത്. അപ്പൊ ശരീരത്തിൽ നന്നായി ഒരു നനച്ചുള്ളി നടത്തിക്കോ. വീട് മാത്രം പോരാ, പരിസരം മാത്രം പോരാ, ശരീരത്തിനെ ഒരു നനച്ചുള്ളി നടത്തേണ്ടതുണ്ട്. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. അതുപോലെ സാമ്പത്തികമായ നനച്ചുള്ളി നടത്തണം. ഹറാമായ പൈസകൾ ഉണ്ടെങ്കിൽ മാറ്റി വെക്കുക. ഉദാഹരണത്തിന് പറയാ, പെങ്ങൾക്ക് ഉപ്പയുടെ അനന്തര സ്വത്ത് കൊടുക്കാണ്ട്, പെങ്ങൾക്ക് ഉമ്മയുടെ അനന്തര സ്വത്ത് കൊടുക്കാണ്ടെങ്കിൽ ആ സ്വത്ത് കൊടുത്ത് സഹകരിക്കുക. ഓൾക്ക് കൊടുക്കേണ്ടതിനാ നമ്മൾ പിടിച്ചു വെച്ചിട്ടിരിക്കുന്നത്. അനിയന് കൊടുക്കേണ്ട അനന്തര സ്വത്തുണ്ടെങ്കിൽ അത് അനിയന് കൊടുക്കുക. ജ്യേഷ്ഠന് കൊടുക്കേണ്ടതെങ്കിൽ ജ്യേഷ്ഠന് കൊടുക്കുക. ഉപ്പാക്ക് കൊടുക്കേണ്ടത് ഉപ്പാക്ക് കൊടുക്കുക, ഉമ്മാക്ക് കൊടുക്കേണ്ടത് ഉമ്മാക്ക് കൊടുക്കുക. എന്തിനാണ് നമ്മളത് പിടിച്ചു വെച്ചിരിക്കുന്നത്? അത് പിടിച്ചു വെച്ച് ആ സമ്പത്ത് കൊണ്ട് നമ്മൾ ഇബാദത്ത് ചെയ്ത് നോമ്പ് തുറന്നാൽ എന്താ നമ്മൾക്ക് ലഭിക്കുക? നമ്മളെ ഇബാദത്ത് പൊളിഞ്ഞു പോകൂലേ? അതുകൊണ്ട് അനന്തര സ്വത്ത് ആരെങ്കിലും പിടിച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് അർഹതപ്പെട്ട ആളുകൾക്ക് കൊടുക്കുക. പങ്ങക്ക് കൊടുക്കേണ്ടത് പങ്ങക്ക് വീതിച്ചു കൊടുക്കുക. ജ്യേഷ്ഠന് കൊടുക്കേണ്ടത് കൃത്യമായി ജ്യേഷ്ഠന് കൊടുക്കുക. അനിയന് കൊടുക്കേണ്ടത് കൃത്യമായി അനിയന് കൊടുക്കുക. ഇതാണ് ഒന്നാമത്തെ സാമ്പത്തികമായ ശുദ്ധി വരുത്തല്. രണ്ടാമത്തെ കാര്യം, പലിശയിൽ നിന്ന് ഒഴിവാകുക. എത്രയും പെട്ടെന്ന് ഒഴിവാകുക. അള്ളാഹിനോട് ദുആ ചെയ്യുക, രക്ഷപ്പെടുത്തണേ റബ്ബേ എന്ന് പറഞ്ഞ്. പലിശ അള്ളാഹു ഹറാമാക്കിയതാണ്. ഒരുപാട് അതിനെക്കുറിച്ച് നമ്മളെ ക്ലാസ്സുകളിൽ പറഞ്ഞിട്ടുണ്ട്, ഞാൻ അതിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. അതുപോലെ തന്നെ ലോട്ടറി എടുക്കുക. ചില മുതലാളിമാരൊക്കെ ലോട്ടറി എടുക്കുന്നത് കാണാം, അത്ഭുതപ്പെടുമ്പോ എന്താണ് സമ്പത്തിനോടുള്ള ആർത്തി? ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആളുകൾ വരെ ലോട്ടറി എടുക്കുന്നത് കാണാം. സമ്പത്തിനോടുള്ള ആർത്തിയല്ലേ?
മരിക്കുന്ന സമയത്ത് ഇത് കൊണ്ടുപോകുമോ? ഏതെങ്കിലും ആളുകൾ മരണപ്പെട്ടിട്ട് അവർ സമ്പാദിച്ച സമ്പത്ത് കവറിൽ കൊണ്ടുപോയി കൊട്ടുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? അത് പിന്നെ മക്കൾ ഓഹരി വെച്ചു, അതിന്റെ പേരിൽ മക്കൾ തല്ലായി, കൊലപാതകമായി, മക്കൾ പരസ്പരം പിണങ്ങ്, അതല്ലേ ഉണ്ടാവല്. അങ്ങനെ ലോട്ടറി എടുക്കുന്ന ഒരുപാട് ആളുകൾ. ലോട്ടറി നിസ്സാരമല്ല, അത് ഖുർആൻ പറഞ്ഞ ചൂതാട്ടമാണ്, അത് പിശാചിന്റെ സ്വഭാവമാണ്. ലോട്ടറി എടുക്കുന്നവൻ ഒരിക്കലും വിജയിക്കൂല. അത് ലോട്ടറി അവനിക്ക് അടിച്ചാലും അടിച്ചിട്ടില്ലെങ്കിലും ലോട്ടറി എടുക്കൽ തെറ്റാണ്, അത് ഹറാമാണ്. അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്ന് വിട്ടു നിൽക്കുക. അതുപോലെ കടം വാങ്ങിയത് തിരിച്ചു കൊടുക്കുക. തിരിച്ചു കൊടുക്കാനുണ്ടെങ്കിൽ അവനോട് പോയി സങ്കടങ്ങൾ പറയാ. എന്നാ ചില ആളുകളുണ്ട് കടം വാങ്ങാനായിട്ട് ജീവിക്കുക, കടം വാങ്ങി ജീവിക്കുക, തിരിച്ചു ചോദിക്കുമ്പോൾ അത് കൊടുക്കൂല. നമ്മൾ അവന്റെ അടുക്കൽ നിന്ന് കടം വാങ്ങുന്നത് പോലെയാണ് ചില ആളുകൾക്ക് കടം കൊടുത്താൽ. ഒരു കൊല്ലം കഴിഞ്ഞാലും തരൂല, 3 കൊല്ലം കഴിഞ്ഞാലും തരൂല, 4 കൊല്ലം കഴിഞ്ഞാലും തരൂല. അവൻ അങ്ങനെ ജീവിക്കുക, പിന്നെയും കടം വാങ്ങി കടം വാങ്ങി ഒരു കടക്കാരനായി മരിച്ചു പോകുന്ന ഒരു അവസ്ഥ നമ്മൾക്ക് ഉണ്ടാകാൻ പാടില്ല. നമ്മളെ മക്കൾക്കത് മോശല്ലേ, നമ്മളെ കുടുംബത്തിനത് മോശല്ലേ? കടക്കാർ വന്ന് നമ്മളെ വീട്ടിലെ പ്രശ്നങ്ങൾ ഉണ്ടാക്കുമ്പോൾ അത് വലിയ ബുദ്ധിമുട്ടാണ്. ജോലി ചെയ്യാൻ ആരോഗ്യം ഉണ്ടെങ്കിൽ ജോലി ചെയ്യുക, കടം വാങ്ങാനായി ജീവിക്കരുതേ എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുക. കടം വാങ്ങിയിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. പകുതി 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 കൊടുക്കാനെങ്കിലും ശ്രമിക്കണം. കുറച്ച് അല്പം അല്പം കൊടുക്കാൻ ശ്രമിക്കുക. കാരണം എന്താണെന്നറിയോ? കടക്കാരനായി നമ്മൾ മരിച്ചു കഴിഞ്ഞാല് നമ്മളെ ഇബാദത്തുകൾ അള്ളാഹു കബൂൽ ചെയ്യൂല. അത് കബൂൽ ചെയ്യണമെങ്കിൽ നമ്മളെ കടം വീട്ടേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിലേക്ക് ഒരു മയ്യത്തിനെ കൊണ്ടുവന്നു. അവൻ കടക്കാരനാണെന്ന് പറഞ്ഞപ്പോ അള്ളാഹുവിന്റെ റസൂല് പറഞ്ഞു, ഇവന്റെ കടം വീട്ടാതെ ഞാൻ മയ്യത്ത് നിസ്കരിക്കൂല. ഉടനെ ഒരു സഹാബി പറഞ്ഞു, ഞാൻ വീട്ട നബിയെ. അപ്പോഴാണ് അള്ളാഹുവിന്റെ റസൂല് ആ മനുഷ്യന്റെ മയ്യത്ത് നിസ്കരിക്കാൻ തയ്യാറായത്. അപ്പൊ കടം വലിയ ഗൗരവമാണ്, അത് നിസ്സാരമല്ല എന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ പ്രിയമുള്ളവരെ, റമദാൻ വരുന്നതിന്റെ മുമ്പ് നമ്മൾ കുറച്ച് ക്യാഷ് മാറ്റി വെക്കണം, കുറച്ച് ക്യാഷ് ചില്ലറയാക്കി വെക്കണം. ഇനി ചില്ലറയാക്കാതെ വെച്ചാലും കുഴപ്പമൊന്നുമില്ല. അതെന്തിനാണ്? റമദാൻ മാസം വന്നു കഴിഞ്ഞാൽ ഒരുപാട് പാവപ്പെട്ടവർ ആളുകൾ നമ്മളെ വീട്ടിലേക്ക് വരും, ഒരുപാട് രോഗികൾ നമ്മളെ വീട്ടിലേക്ക് വരും. അവര് വീട്ടിലേക്ക് വരുമ്പോ അവരെ സന്തോഷിപ്പിക്കാൻ 100 രൂപയാണോ കൊടുക്കാനുള്ളത് 100 രൂപ കൊടുക്കുക, 10 രൂപയാണെങ്കിൽ 10 രൂപ കൊടുക്കുക, 1 രൂപയാണെങ്കിൽ 1 രൂപ കൊടുക്കുക. വീട്ടിലേക്ക് കൈനീട്ടി വന്നവരെ ഒരിക്കലും സങ്കടപ്പെടുത്തി പറഞ്ഞയക്കരുത്. ഒരുത്തരും അവനെ ഒന്നും സഹായിക്കാതെ നമ്മൾ തിരിച്ചുവിടാൻ പാടില്ല. അങ്ങനെ തിരിച്ചു വിട്ടു കഴിഞ്ഞാൽ മലക്കുകൾ നമ്മൾക്ക് എതിരെ പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുവേ ഇവൻ അറുപിശുക്കനാണ്, അല്ലാഹുവേ ഇവൻ അറുപിശുക്കനാണ്, ഇവനിക്ക് പരാജയം കൊടുക്കണേ അല്ലാ, ഇവനിക്ക് നാശം കൊടുക്കണേ അല്ലാ എന്ന് മലക്കുകൾ ദുആ ചെയ്യും. എന്നാൽ നമ്മൾ 1 രൂപ കൊടുത്തു, കഴിയുന്ന രൂപത്തിൽ സഹായിച്ചാൽ മലക്കുകൾ ദുആ ചെയ്യും, അല്ലാഹുവേ ഇവൻ പിശുക്കനല്ല, അതുകൊണ്ട് ഇവനിക്ക് നീ വർധനവ് നൽകണേ അല്ലാ, കൊടുത്തതിന് പകരം ധാരാളം നൽകണേ അല്ലാ എന്ന് മലക്കുകൾ ദുആ ചെയ്യും. അതുകൊണ്ട് കുറച്ച് ക്യാഷ് മാറ്റി വെക്കുക, പാവപ്പെട്ടവരെ സഹായിക്കാൻ, യതീമക്കളെ സഹായിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അള്ളാഹുവേ, അങ്ങനെ പരിശുദ്ധമായ റമളാനിനെ വരവേൽക്കാനുള്ള ആഫിയത്തും ആരോഗ്യവും നൽകണേ അല്ലാ.
പിന്നെ അള്ളാഹിനോട് ദുആ ചെയ്യണം കേട്ടോ. എന്താ ദുആ ചെയ്യേണ്ടത്? അല്ലാഹുമ്മ ബാരിക് ലനാ ഫീ റജബ വ ശഅബാൻ വ ബല്ലിഗ്നാ റമളാൻ. ഇത് ഇന്നുള്ള ദിവസങ്ങളിൽ ധാരാളം ദുആ ചെയ്യണം. റമളാനിൽ എത്തണ്ടേ? അത് മരിച്ച എന്താ കാട്ടുക? എത്ര ആളുകൾ മരണപ്പെട്ടു പോയി. Darul mubeen മജ്ലിസ് കാണുന്ന, ക്ലാസ് കേൾക്കുന്ന ഒരുപാട് ആളുകൾ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഒരുപാട് ആളുകളുടെ ഉമ്മ മരണപ്പെട്ടു പറഞ്ഞിട്ട് ഇന്നലെ ഒരാൾ വിളിച്ചു, പെങ്ങള് മരണപ്പെട്ടു, സഹോദരൻ മരണപ്പെട്ടു, മരണപ്പെട്ടു പോയവരുടെ ആണ്ടാണെന്ന് പറഞ്ഞിട്ടുണ്ട്. റബ്ബേ, എല്ലാവരുടെ ഖബറും വിശാലമാക്കണേ, എല്ലാവർക്കും നീ സന്തോഷം നൽകണേ അല്ലാ. എല്ലാവർക്കും വേണ്ടി നമ്മൾ രാവിലെ 6 മണിക്ക് നടക്കുന്ന ക്ലാസ്സിൽ ദുആ ചെയ്യാറുണ്ട്. രാവിലെ 6 മണിക്ക് നടക്കുന്ന ആ ദിക്ർ ദുആ മജ്ലിസിൽ പങ്കെടുക്കാത്തവരുണ്ടെങ്കിൽ ഇൻഷാ അല്ലാ ആ മജ്ലിസിൽ പങ്കെടുക്കണം, പുണ്യം നേടണം. ഒരുപാട് ആളുകൾക്ക് ആ മജ്ലിസ് കൊണ്ട് ശാന്തിയും സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കുന്നുണ്ട്. നിങ്ങളും അതിൽ പങ്കെടുക്കുക, പുണ്യം നേടുക. ഇനി 6 മണിക്ക് കൃത്യമായി പങ്കെടുക്കാൻ പ്രയാസമുണ്ടെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴാണോ ഒഴിവുള്ളത് ആ സമയത്ത് പങ്കെടുക്കുക, പുണ്യം നേടുക. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സ്വല്ലി അലൈഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.